മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം എറണാകുളം മറൈൻ ഡ്രൈവിൽ പുരോഗമിക്കുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള മുഹമ്മദ് അബു സാവേഷ് സംസാരിക്കുകയാണ്.
What to do for Palestine? Every one of you can be a game changer. Every one of you can play a crucial role. And I'm gonna tell you how. Each one of you have his own mobile phone. Today, our story is spread and became familiar because the social media. Social media today is playing a crucial role to develop our position as Palestine. It's a matter of a human issue.
Lydia Jacob ചേരുന്നു. ലിഡിയ, ലീഗിന്റെ ഐക്യദാർഢ്യ സമ്മേളനം എങ്ങനെ പുരോഗമിക്കുന്നു?
ധന്യ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗസ ഐക്യദാർഢ്യ സമ്മേളനം പുരോഗമിക്കുകയാണ്. എറണാകുളം മറൈൻ ഡ്രൈവിലാണ് പരിപാടി നടക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മുഖ്യാതിഥിയായി ഫലസ്തീൻ അംബാസഡറായിട്ടുള്ള അബ്ദുള്ള മുഹമ്മദ് അബു സാബേഷ് ആണ് പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണവും നീണ്ട ഒരു പ്രഭാഷണവും ഉണ്ടായിരുന്നു. വിവിധ തുറകളിൽ നിന്ന്, സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് മറൈൻ ഡ്രൈവിലേക്ക് പരിപാടിക്കായി എത്തിയത്. PMA സലാം, PK Kunhalikutty അടക്കമുള്ള ആളുകൾ പരിപാടിയിൽ സംസാരിച്ചു. ഫലസ്തീൻ പ്രശ്നത്തിൽ ഗസ വംശഹത്യക്കെതിരെയുള്ള വലിയ ഒരു സമ്മേളനം തന്നെയാണ് എറണാകുളം മറൈൻ ഡ്രൈവിൽ നടക്കുന്നത്. വിവിധ സാമുദായിക നേതാക്കൾ, മത നേതാക്കൾ അടക്കമുള്ള ആളുകൾ, വിവിധ മതസംഘടന, സാമുദായിക സംഘടനകളെ പ്രതിനിധീകരിച്ചുള്ള ആളുകളടക്കം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരിപാടിയിൽ പങ്കെടുക്കാനായി, ഗസയിലെ വംശഹത്യക്കെതിരെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി ലിഡിയ.